ഇവിടെ കാറിലിരുന്നത്
ആ കടയൊക്കെ അങ്ങ് മാറിപ്പോയല്ലേ.
ആളിനെ കാണാനില്ലേ? ആളുണ്ടടി, ആൾ ചത്ത് ഈ വെച്ചതാ. ഉണ്ട് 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 ഉണ്ട്.
ദാ ഇതൊക്കെ വെച്ചല്ല, അടിപൊളിയാക്കിയല്ല.
ഓ അടിപൊളി. ഇതാണ്ട എല്ലാം നിന്റെ നീ ചെയ്ത നീ ചെയ്ത പോലെ തന്നെ വെള്ളനാട്ടൊന്ന് കൊണ്ട് വെച്ചതാണ്. ആ എല്ലാം എല്ലാം നീ തന്നെ ആദ്യം വന്ന കാലയോട്ടി ഇതെല്ലാം വെളിയിൽ കുറച്ചൊക്കെ കിട്ടി.
ആ ആ ഞാൻ പറഞ്ഞില്ല ഇനി ഒരുപാട് പേര് വരുമെന്ന്.
ഓ അതെ അതെ, വന്നു വന്ന് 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 എല്ലാവരും വന്ന് കണ്ടു.
ഇപ്പൊ വന്നില്ലേ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നാളെ വിഷുവാണ്. അപ്പോൾ നമ്മളൊരാളെ കാണാനും വിഷു കൈനീട്ടം കൊടുക്കാനും വിഷുക്കോടി കൊടുക്കാനും ഒക്കെ ആയിട്ട് വന്നേക്കും കേട്ടോ. ഈ ഒരു സ്ഥലം കാണുമ്പോൾ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും, കുറേ ദിവസങ്ങളായി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ചേച്ചി ഫോളോ അപ്പ് നടത്തിയോ, അമ്മേനെ കാണാൻ പോയോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ആ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. വേറെ ആരുമല്ല, നമ്മളെ സ്വർണ്ണി അമ്മച്ചിയുടെ അടുത്താണുള്ളത്. കടയുടെ ഒരു മുഖം തന്നെ മാറിപ്പോയി ഇല്ലേ? നമ്മളന്നൊരു ചെറിയ വീഡിയോ ഇട്ടു, നാനാഭാഗത്തു നിന്നുള്ള മനുഷ്യർ പലതരത്തിലാണ് അമ്മയെ സഹായിച്ചത്. സാധനങ്ങളുമായി വന്നവരുണ്ട്, ഈ കട തന്നെ നന്നായി പണിത് കൊടുത്ത ആളുകളുണ്ട്, പൈസ അയച്ചു കൊടുത്ത ആളുകളുണ്ട്. അങ്ങനെ നിങ്ങൾ ചേർത്ത് പിടിച്ചതിനൊന്നും കയ്യും കണക്കുമില്ല. അപ്പോൾ ഇനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. നമ്മളൊപ്പം ഒരാളും കൂടിയുണ്ട്. ഈ കട ഇതുപോലെ ആക്കി കൊടുത്ത ഒരാൾ നമ്മളോടൊപ്പം ഉണ്ട്. ആളെയും കൂടെ പരിചയപ്പെടുത്തി തരാം.
മുട്ടായി ആ ആ മുട്ടായികളൊക്കെ വെള്ളനാട്ടിൽ കൊണ്ടുവന്ന് ചെടി, പിന്നെ ഇത് ആ ആ ആ വെള്ളനാട്ടിൽ കൊണ്ട് ആ അത്
മുട്ടായിയൊക്കെ വന്ന് ആ ആ ആ ഓ ആ ചെടിയൊക്കെ വെച്ച് ആ ആ ആ ഫോട്ടോ ഒക്കെ ഇരിക്കണ നല്ല ഫോട്ടോ, നല്ല ചിരിച്ചിരിക്കണ ഫോട്ടോ.
ആ അത് ആ ആ
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ചേട്ടനെ കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ ഒന്ന് പരിചയപ്പെടുത്തരാം. ശാലു പേയാട് എന്നാണ്. ആളൊരു വീഡിയോഗ്രാഫറാണ് അല്ലേ? അതാണ് പ്രൊഫഷൻ, ഫോട്ടോഗ്രാഫറാണ്, പ്രത്യേകിച്ച് കല്യാണ ഇതിൻ്റെ ഒക്കെ.
ഫോട്ടോഗ്രാഫർ ഫോട്ടോഗ്രാഫർ അതെ.
പക്ഷെ ഇപ്പൊ നമ്മളിവിടെ കണക്ട് ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് സാമൂഹ്യ സേവനമൊക്കെ തുടങ്ങിയതാ.
അല്ല, അങ്ങനെയൊന്നല്ല. ഇത് പണ്ട് എൻ്റെ അച്ഛന്, അല്ല എൻ്റെ അമ്മ പള്ളിയിൽ അച്ഛനാവാൻ വേണ്ടി നേർന്ന നേർച്ച കോഴിയാണ് ഞാൻ. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം ഇതൊക്കെ ആയതുകൊണ്ട് ഒരിക്കലും പിള്ളേർ അച്ഛനാവുക എന്നുള്ളൊരൊറ്റ ഓപ്ഷൻ. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് തൊട്ടേ നമ്മൾ. കാരണം വെച്ചാൽ ഞാനൊക്കെ ഇവർക്ക് ഇത്രയെങ്കിലും ഉണ്ട്, ഞങ്ങളെ കട ഇതുമില്ല. അങ്ങനത്തെ നാല് മറ്റേ ഓലക്കീറും ഒരു ചാക്കൊക്കെ ആയിരുന്നു നമ്മളെ മെത്തയും പരിപാടിയൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ അങ്ങനെ ജനിച്ചു വളർന്നുകൊണ്ട് പിന്നെ നമ്മളെ മനസ്സിൽ തോന്നില്ല നമ്മളെന്തെങ്കിലും ഒരു സെറ്റപ്പ് ആകുമ്പം ഇതുപോലെ കുറേ പേരെ നമുക്ക് സഹായിക്കണമെന്നൊക്കെ നമ്മളെ മനസ്സിലുണ്ടായിരുന്നു.
ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കും
അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ ജോലി ചെയ്യണ വരുമാനത്തിൻ്റെ പത്ത് ശതമാനം ഇതുപോലുള്ള ആർക്കെങ്കിലും വേണ്ടി മാറ്റിയങ്ങ് വയ്ക്കും. അതിങ്ങനെ ഒരു എമൗണ്ട് ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്തു അങ്ങനെയാണ്
അങ്ങനെയാണ് പരിപാടി. പിന്നെ നിങ്ങളെ വീഡിയോ കണ്ട് ആരൊക്കെ എനിക്കെടുത്ത് മെൻഷൻ ചെയ്ത് അങ്ങനെ പിന്നെ
നമ്മൾ വീഡിയോ വന്നപ്പോൾ ചേട്ടൻ ഇവിടെ അടുത്താ. അപ്പോൾ ചേട്ടൻ കുറേ പേര് ആ വീഡിയോ അങ്ങ് അയച്ചു കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ദാ ഇവിടെ അമ്മച്ചിയുടെ ഒരു ചിരിക്കണ മുഖവും ഒക്കെ ആയിട്ടുള്ള ഈ ടേബിൾ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയുള്ള ഒരു കബോർഡ് പോലെ ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഈ കടയുടെ ഒരു മുഖം മാറ്റിയെടുത്തത് ശാലു ചേട്ടനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നപ്പോൾ ശാലു ചേട്ടനെയും കൂടി വിളിച്ചതാണ്. ചേട്ടൻ ഇവിടെ അടുത്താണ്. അപ്പോൾ നമുക്കൊന്ന്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, വീഡിയോയിൽ കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊന്ന് കാണുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അമ്മച്ചിക്കും പറയാനൊന്നും അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു പേയാടുന്ന ഒരാൾ വന്ന് കട സെറ്റ് ചെയ്തു, ആരാ ഒന്നും എൻ്റെ പേര് പറഞ്ഞൂടാ. എൻ്റെ പേരറിയുവാ?
അല്ല, ഞാൻ അമ്മച്ചിയെടുത്ത് പറഞ്ഞ് ഒന്നും പറയണ്ട.
ആ ആ അറിയുവാ? ഏ എൻ്റെ പേര് പറഞ്ഞൂടാ.
ആ ഞാൻ പറഞ്ഞു എൻ്റെ ഒന്നും പറയണ്ട അമ്മച്ചി, ഒന്നുമില്ല, ആരോ വന്നിട്ട് പോയെന്ന് അത്ര തന്നെ പറഞ്ഞു.
ആ ആ
ആര് ചോദിച്ചാൽ അങ്ങനെ പറയാമെന്ന് പറഞ്ഞു.
അങ്ങനെ തന്നെ പറഞ്ഞേ. ഒരാള് പേയാട്, അത് പറഞ്ഞു, പേയാടുള്ള ആള്.
അല്ല ഞാൻ പറഞ്ഞു ആരെങ്കിലും ചോദിച്ചാൽ ആരോ വന്നിട്ട് പോയി അത്ര തന്നെ പറഞ്ഞ.
അപ്പൊ വിഷു ആണ് വരണേ. അപ്പൊ എന്നാ കൊള്ളാമോ?
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓ കൊള്ളാം മക്കളെ കൊള്ളാം.
വിഷു വിഷു ആവുമ്പോ നമുക്കൊരു വിഷുക്കോടിയൊക്കെ വേണ്ടേ?
ഓ വേണം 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 വേണം.
ഉം.
എന്തെങ്കിലും തുണി കൊള്ളാം പോവാ.
എന്നെ സാരി ഉടുക്കുവോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ വേണ്ട വേണ്ട സാരി ഇത് വേണ്ട വേണ്ട, ഇത് തന്നെ.
സാരി ഉടുക്കുവാ? ഉടുക്കൂല?
ആ ഉണ്ട് എനിക്കിഷ്ടം പോലെ.
ആ ആ ഉടുക്കൂല.
ഞാൻ ഓരോ പോണില്ലല്ലോ. ആ പള്ളിയിൽ പോയാൽ തന്നെ മുണ്ടും നേരിയതാ.
ആ ആ ആ
ആ സാരികളുണ്ട് മക്കളെ, ഒരു കാലം തുണിക്ക് കരഞ്ഞ് ഇപ്പം ഇഷ്ടം പോലെ ഏത് വേണമെങ്കിലും ഉണ്ട്.
ആ
പിന്നെ മുണ്ട് ഇതുപോലത്തൊക്കെ തന്നെ ഇഷ്ടം, ഇതുപോലത്തെ.
ആ അപ്പൊ ഞാൻ അതുകൊണ്ട് ഇതുപോലത്തെ മേടിച്ചു. അപ്പൊ കടയിൽ നിൽക്കുമ്പോ ഇടണ വേഷം ഇതായോ.
ഓ ആ ഓ അതെ അതെ അതെ. ആ ആ മക്കളെ ഇത് മതി ഇത് മതി, ഇത് നല്ല കേട്ടാ കണ്ട് ഞാൻ പറഞ്ഞു.
ആ ഒരുപാട് ആളുകൾ അമ്മച്ചീനെ ചോദിക്കും എൻ്റെ അടുത്ത് എല്ലാ ദിവസവും, അമ്മച്ചി സുഖമായിട്ടിരിക്കണോ, എന്നാ വിശേഷം, പിന്നെ പോയോ എന്നൊക്കെ ചോദിക്കും.
ഓ ഓ ഓ ഓ
അതാണ് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ അമ്മച്ചീനെ കാണിച്ചു തരണം. കാരണം അവരല്ലേ എൻ്റെ അടുത്ത് ചോദിക്കൂലേ, നിങ്ങൾ എന്താ വിശേഷം ചോദിച്ചിട്ട് പറയാത്തേ എന്നൊക്കെ.
ഓ ഓ ഓ ഓ ഓ പറയണം അമ്മച്ചി സുഖമായിരിക്കണം.
ഏ
പിന്നെ രാവിലെ പത്ത് പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ട്, വൈകിട്ട് ആറ് മണി വരെ ആറ് ആറര വരെ ഇവിടെ ഇരിക്കും എന്ന് പറയണം കേട്ടോ.
ഏ ഏ അപ്പൊ ആ അമ്മ പറയണൊക്കെ അവര് കേക്കണ്ടേ?
ആര് കേട്ടാലേ. ഓ ഓ അവരെല്ലാം കേൾക്കണം, എല്ലാം കാണണം. ഒരു കൊണ്ട് എല്ലാം ദൈവമേ ദൈവം നൂറായുസോടെ കിടക്കും.
ഏ അപ്പൊ ഇപ്പൊ ഈ ഇന്ത്യയിൽ എവിടെയൊക്കെ മലയാളികളുണ്ടല്ലോ, ലോകത്തിൽ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ ഉള്ളവർക്ക് ഇപ്പൊ അമ്മച്ചീനെ അറിയാം. ഇപ്പൊ ഇവിടെ പേയാടല്ലേ കുറച്ച് നാൾ അറിഞ്ഞോളൂ.
ഓ
അപ്പൊ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഈ ലോകത്തിന്റെ എല്ലാ സ്ഥലത്തും മലയാളികൾ ഉള്ളിടത്ത് അമ്മച്ചീനെ അറിയാം.
ആ
കുറെ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന സിനിമാക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു അമ്മച്ചിയുടെ വിശേഷമൊക്കെ ചോദിച്ചിട്ട്, അമ്മച്ചിയുടെ അക്കൗണ്ട് നമ്പർ തരുമോ, ഫോൺ നമ്പർ തരുമോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഫോണില്ല, ഇങ്ങനെ മോൾക്കാണ് ഫോൺ ഉള്ളത് എന്നൊക്കെ പറഞ്ഞു.
ഓ ഓ ഓ പാത്രം അത് എന്തരാ ഇന്നും ഇവിടെ കൊണ്ടിട്ടിട്ട് എന്തരാണ് ഒരാൾ കൊണ്ട് തന്ന് വിറ്റ് എന്തൊക്കെ എടുക്കാൻ പറഞ്ഞു.
ഇതെന്നെ അമ്മ ആരാ കൊണ്ട് തന്നെ? ഓ അങ്ങനെ.
ഇത് മനസ്സിലാവോ?
ഓ ആ
അതെന്തരാണ് എന്താ
ഇത് ഇത് മറ്റേ കൂവരക് എന്ന് പറയൂലേ, ആ റാഗി, അതിന്റെ പൊടിയും അതിന്റെ പുട്ട് ഉപ്പുമാവിനുള്ളത്, മറ്റേ നമ്മളെ സേമിയ പോലെ കണ്ട.
ആ ആ കൂരവ്. ആ
അപ്പൊ ഇതൊക്കെ ചില ആളുകൾ ഇവിടെ കൊണ്ട് കൊടുക്കണതാണ് കേട്ടോ. അതായത് അമ്മയോട് വിറ്റ് പൈസ എടുത്തോളാൻ പറഞ്ഞിട്ട്. അപ്പൊ നാളെയാണ് വിഷു. എല്ലാവർക്കും നമ്മളെ വിഷു ആശംസകൾ.
ഓ ആ
അപ്പൊ ഞങ്ങള് ചായയൊക്കെ കുടിച്ചു. കുറച്ച് പലഹാരങ്ങളൊക്കെ ഇപ്പൊ ഉണ്ട്. നേരത്തേനേക്കായും കടയ്ക്കകത്ത് കുറച്ച് മാറ്റങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട്. വരുന്നവരെന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഇനിയും വരണം, ഇനിയും സപ്പോർട്ട് ചെയ്യണം അല്ലേ അമ്മേ?
ആ
ഞങ്ങൾക്ക് ഇനി കുറച്ച് കാലം കൂടെ ചായക്കടയൊക്കെ നടത്തണം. ആരോഗ്യമുള്ളിടത്തോളം കാലം ഈ കടയായിട്ട് മുന്നോട്ട് പോകണം.
ആ ഇല്ല ഇല്ല ഇല്ല.
അത് നിർത്തി പോകരുത് കേട്ടാ. ഇവിടെ വരാൻ പറ്റുന്നിടത്തോളം കാലം എന്താണ് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചായയൊക്കെ കുടിച്ചേച്ചും പോകും.
ഓ ഓ ഓ ഓ ഓ തന്നെ തന്നെ.